ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തമിഴ്നാട് സ്റ്റൈൽ ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പിയാണ് ഇടുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഗ്ലാസ് ഉഴുന്ന് ഒരു ലേശം ഉലുവയും വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. അതിന് ശേഷം നമുക്ക് അതേ ഗ്ലാസ്സിൽ തന്നെ മൂന്ന് ഗ്ലാസ് അരി, അതും ഇതേപോലെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊഴിച്ചിട്ട് മാറ്റി വയ്ക്കുക. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് കുതിരണം. അതിനുശേഷം മിക്സിയിൽ നിന്ന് അല്ല ജാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ ഈ ഉഴുന്നിലൊഴിച്ച വെള്ളമല്ലേ, ആ വെള്ളത്തോടു കൂടെ നമ്മളിത് അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അരിയിൽ മൂന്ന് ഗ്ലാസ് അരിയാണ്, അതിലേക്ക് ഒരു അര ഗ്ലാസ് ചോറും അവിലും രണ്ടും കൂടെ ഒരു അര ഗ്ലാസ് അരിയിൽ ചേർത്തിട്ട് അതും ഇതേപോലെ അരച്ച് എടുക്കുക. വേറൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മളത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റൈസ് കുക്കർ ഉണ്ടല്ലോ, അതിൽ മൂ അടച്ച് അതിൽ വെക്കുക. പെട്ടെന്ന് പൊന്തും റൈസ് കുക്കറിലാണെന്ന് ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് മൂടി വെക്കുക. ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് തുറന്ന് നോക്കിയാൽ കാണാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ച് നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് നമ്മളത് കോരി പാത്രത്തിലാക്കിയിട്ട് ഇഡ്ഡലി ആവിയിൽ വേവിച്ചെടുക്കുക. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. ഇനി ഇതിന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. മൈസൂർ ചുമന്ന പരിപ്പുണ്ടല്ലോ, അത് അത് ഒരു വിസിലടിച്ചാൽ മതി, മാറ്റി വയ്ക്കുക. പിന്നെ കായം, ഉലുവ, കറിവേപ്പില ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. അതിന് ശേഷമാണ് മല്ലിപ്പൊടി, മുളക് പൊടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. കായവും കായം ഇപ്പം തന്നെയാണ് ചേർക്കുന്നത്. നന്നായിട്ട് മിക്സിയിൽ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ കഷ്ണങ്ങളെല്ലാതും കുക്കറിൽ നന്നായിട്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് ഉടഞ്ഞ് പോവും. വിസിലടിക്കണ്ട, നമ്മളിങ്ങനെ സ്റ്റവിൽ വെച്ചിങ്ങനെ വേവിച്ചാലും മതി. എന്നിട്ട് അതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കുക, ഉപ്പും മഞ്ഞൾപ്പൊടിയും പുളിയും. അതിന് ശേഷമാണ് വെണ്ടയ്ക്ക ഞാൻ ചേർക്കാറ്. വെണ്ടയ്ക്ക വെന്ത് കുഴഞ്ഞു പോവുള്ളൂ. വെണ്ടയ്ക്ക ചേർത്ത് കുറച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പരിപ്പ് ചേർത്ത് കൊടുക്കുക. പരിപ്പും ഒരുപാട് വെന്ത് ഇതാവുമൊന്നും വേണ്ട, കുറച്ച് ഒന്ന് ചെറുതായിട്ട് വെന്താൽ മതി. പിന്നെ അത് അരവൊക്കെ ചേർത്തൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. എന്നിട്ട് അവസാനം വറുത്തിടുക. ഉണക്കമുളക്, കടുക്, കറിവേപ്പില ഒക്കെ ചേർത്ത് വറുത്തിടുക. ഇനി അതിന് ശേഷമാണ് ഒരു വളരെ കുറച്ച് ശർക്കര, ആ സാമ്പാറിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരാൻ വേണ്ടി ഒരു ലേശം ശർക്കര. ഇത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ബൈ.